എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. അപ്പോസ്തലൻ പൗലോസ് പറയുന്ന വാക്ക്, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. എനിക്കെൻ്റെ സഭയെക്കുറിച്ച് പറയുവാനുള്ളത് പറഞ്ഞേ മതിയാവൂ. അതിൽ തെറ്റുണ്ടെങ്കിൽ, അതിൽ അനീതിയുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പല ആളുകളും പങ്കിട്ട് കൊടുക്കണം എന്ന് പറയുന്ന സൗമ്യന്മാരാണ് ഈ സഭയെ പങ്കിടാൻ. നിങ്ങൾക്കറിയാമല്ലോ, സോളമൻ ചക്രവർത്തിയുടെ അടുക്കൽ രണ്ട് സ്ത്രീകൾ വന്നു ഒരവകാശ തർക്കവുമായിട്ട്. എന്താണ് അവകാശ തർക്കം? കുഞ്ഞ് എൻ്റേതാണ്. രണ്ടുപേരും പറഞ്ഞു കുഞ്ഞെൻ്റേതാണ്. ചക്രവർത്തി എന്തു പറഞ്ഞു? ഒരു കാര്യം ചെയ്യാം, വാള് കൊണ്ടുവാ, നടുവെ മുറിച്ച് രണ്ടുപേർക്കും ഓരോ കഷണം കൊടുക്കാം. ഒരു സ്ത്രീ എന്തു പറഞ്ഞു? രാജാവേ, സന്തോഷം, എനിക്ക് ആ കഷണം കിട്ടിയാലും മതി. യഥാർത്ഥ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മ എന്തു പറഞ്ഞു? കൊല്ലണ്ട, അവൾക്ക് കൊടുത്തേക്ക്. ആരാ പ്രിയപ്പെട്ടവരെ കുഞ്ഞിൻ്റെ അമ്മ? കഷണം ചോദിച്ച ആളാണോ, വേണ്ടെന്ന് പറഞ്ഞ ആളാണോ? ഈ സഭയുടെ കഷണം ചോദിക്കുന്നവരാണോ ഈ സഭയുടെ യഥാർത്ഥ അവകാശി? എനിക്ക് കഷണം കിട്ടിയാലും മതിയെന്ന് പറയുന്നതാണോ കുഞ്ഞിൻ്റെ അമ്മ? കാശ്മീർ പ്രശ്നം എങ്ങനെയാണെങ്കിൽ പരിഹരിക്കാമല്ലോ. അവിടെ വോട്ടിട്ട് ഇന്ത്യയുടെ ഭാഗമായ കാശ്മീർ തീരുമാനമെടുത്ത് കൊടുക്കാലോ, പ്രശ്നം തീർന്നില്ലേ? ഈ രാജ്യത്ത്, നിങ്ങൾ താമസിക്കുന്ന ഈ ബഹ്റിൻ രാജ്യത്ത് അനീതി അക്രമം ഉണ്ടായാൽ അതിന് നേരെ കണ്ണടച്ചിരുന്നാൽ മതിയോ? അനീതിയുടെ നേരെ പ്രതികരിക്കാത്തത് ക്രിസ്തീയത്വമല്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നീതിക്കായി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ വലിയ ഭാഗ്യം നമുക്ക് നേടാൻ കഴിയണം.